Hello, Binsha life vlog ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വീട്ടിലേക്ക് കുറച്ച് വിരുന്നുകാർ വന്നതാണ് കേട്ടോ. ഇത് പത്തിരുപത് ആളുണ്ടായിരുന്നു. നല്ല രസമുണ്ട്. ദേ പീലി വിടർത്തണ കണ്ട അവിടെ ഒരാള്. ഇവര് ഇടയ്ക്ക് ഇടയ്ക്ക് വരണ വിരുന്നുകാരാണ് കേട്ടോ. അവരിതേ അതിലേക്ക് നടന്നതേ തിരിച്ചു പോവാണ് അവര്. ഇന്ന് രാവിലെ തന്നെ ഇത്തിരി നേരം വൈകിട്ടാണ് കേട്ടോ എണീറ്റത്. എണീറ്റ് കഴിഞ്ഞപ്പോൾ ഇന്നത്തേക്ക് എന്ത് വെക്കുന്ന ആലോചിച്ചപ്പോൾ പയറും കപ്പക്കായും കൂടെ വെക്കാന്ന് വിചാരിച്ചാണ്. പക്ഷെ കപ്പക്കായ പൊളിച്ചപ്പോൾ പഴുത്ത് തുടങ്ങിയിട്ടാ കപ്പക്കായ. അപ്പം അതെന്തായാലും വാരി കളയാൻ, ഇപ്പം അത് കളയാനല്ലേ പറ്റുള്ളൂ. എന്തായാലും പൊളിച്ചു പോയില്ലേ. അപ്പം അത് പോയി കളഞ്ഞിട്ട് പയറ് വേവിക്കാൻ എന്തായാലും അടപ്പത്ത് ഇട്ടതാണല്ലോ. അപ്പോൾ ഒരു മത്തങ്ങയുടെ കഷ്ണം ഇരിക്കുന്നുണ്ട്. അപ്പം അത് നുറുക്കി മത്തങ്ങയും പയറും കൂടെ കറി വെക്കാന്ന് വിചാരിച്ചു. മത്തങ്ങയൊക്കെ നുറുക്കി അതൊക്കെ വാരിക്കളഞ്ഞ് അത് കഴുകി വെച്ചിട്ട് നമുക്ക് നാളികേരം പൊതിച്ചിട്ട് വരാം. നാളികേരം ചിരണ്ടുമ്പോൾ ആദ്യം വരണ ആ നാളികേരത്തിൻ്റെ അത് തിന്നാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഞാൻ എപ്പോഴും അതെടുത്ത് തിന്നാറുണ്ട്. പണ്ടുള്ളവർ പറയും ചിരവിന്ന് നാളികേരം എടുത്ത് തിന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്യാണത്തിന് മഴ പെയ്യുന്നു. എന്തായാലും എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. അത് കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആ നാളികേരമൊക്കെ എടുത്ത് തിന്നണ ഒരാളാണ് കേട്ടോ. അപ്പം ഇത്രയും നാളികേരമൊന്നും വേണ്ട, ഞാൻ ആ നാളികേരം മുഴുവൻ ചിരണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് മുഴുവനും ആവശ്യമില്ലാത്ത കാരണം കുറച്ചെടുത്ത് ചെപ്പിലാക്കി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ്. പയറ് വെന്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് മത്തങ്ങയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നമുക്ക് വേവിക്കാൻ വെക്കാം. എന്നിട്ട് നമുക്ക് നാളികേരം വറുത്തെടുക്കാം. അതിന് വെളിച്ചെണ്ണ ഒഴിച്ച് നാളികേരം വറുക്കാനിട്ടു കേട്ടോ. നാളികേരത്തിലേക്ക് കുറച്ച് ഒരു നുള്ള് ജീരകം കൂടി ഇട്ട് അത് വറുത്ത് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് മുളക് പൊടി ഇട്ടതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കത് ഇറക്കി വെച്ച് ഒന്ന് ചൂടാറാൻ ഇറക്കി വെക്കാം. അപ്പോഴത്തേക്ക് ഞാൻ രാവിലത്തേക്ക് ഇന്ന് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ച് പുട്ടിനുള്ളതൊക്കെ റെഡിയാക്കിയതാണ് കേട്ടോ. നാളികേരം വറുത്തത് ചൂടാറി കഴിയുമ്പോൾ അത് മിക്സിയിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് മത്തയ്ക്കും പയറും വെന്തയിലേക്കിട്ട് നമുക്കൊന്ന് കുറുക്കി വറ്റിച്ചെടുക്കാം. എന്നിട്ട് ചെറിയുള്ളി താളിച്ച് മത്തങ്ങയും പയറും അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മത്തങ്ങയും പയറും കറി റെഡിയായി. ഇനി നമുക്ക് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്തിടാം. എടുക്കണ പാത്രങ്ങൾ കയ്യോടെ തന്നെ കഴുകി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് പാത്രങ്ങളൊന്നും പിന്നെ കഴുകാനുണ്ടാവില്ല. പക്ഷേ ഈ കറി തിളച്ച് പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ അടുക്കള പണി ഇന്നത്തെ ഇത്രയൊക്കെ ഉള്ളൂ. കുഞ്ഞിനൊന്നും ഇവിടെ ഇല്ലാത്ത കാരണം ഇന്ന് വലിയ കാര്യമായിട്ടുള്ള പാചകമൊന്നുമില്ല. വെക്കേഷൻ ആയതുകൊണ്ട് കുഞ്ഞൻ അമ്മമ്മയുടെ അടുത്തേക്ക് നിൽക്കാൻ പോയേക്കാണ്. അപ്പോൾ അന്ന് രാവിലത്തെ ഫുഡിങ്ങിലാണ് കേട്ടോ.
രാവിലെ തന്നെ അടിച്ചു വാരി തുടച്ചിട്ട കാരണം വീട്ടിൽ ഇനി വലിയ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. അപ്പോൾ ഒന്ന് പെഡിക്യൂർ ചെയ്യാന്ന് വിചാരിച്ചു. പണ്ടത്തെ ആൾക്കാരൊക്കെ കാല് ക്ലീൻ ചെയ്യണത് ഈ അലക്ക് കല്ലുമ്മിട്ട് ഉരച്ചിട്ടൊക്കെ തന്നെയാണ് കേട്ടോ. ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യാറുള്ളൂ. വല്ലപ്പോഴൊക്കെ ഒന്ന് കാല് ക്ലീൻ ചെയ്യാനായിട്ട് പെഡിക്യൂർ ചെയ്യാറുണ്ടെന്നേ ഉള്ളൂ. കാലൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ദേ നഖമൊക്കെ വെട്ടുകയാണ് കേട്ടോ. നമ്മുടെ അകത്തിരുന്ന് നഖം വെട്ടണം നമുക്ക് പൊട്ടയാണ്. അത് കാരണം പുറത്തിരുന്ന് നഖം വെട്ടണത് കേട്ടോ. നഖമൊക്കെ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെഡിക്യൂർ ചെയ്യാൻ നോക്കാം. അതിലേക്ക് നൈസായിട്ടുള്ള ചൂടുവെള്ളത്തിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ട് കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് ഷാമ്പു ഇട്ടിട്ട്, ഷാമ്പു ഞാനിവിടെ സൺസിൽക്കാണ് ഇട്ട് എടുത്തേക്കുന്നത്, അതാണ് ഒരു കറുത്ത കളറ്. ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് പതപ്പിച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ട് എൻ്റെ നഖത്തേൽ ക്യൂടെക്സ് ഉള്ള കാരണം അതൊന്ന് റിമൂവ് ചെയ്യാം. അതിന് നമുക്ക് റിമൂവർ വെച്ച് നഖമൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് കാലൊന്ന് ഈ വെള്ളത്തിൽ കുതിർത്താൻ വെക്കാം. ഞാനങ്ങനെ കാലൊന്നും ക്ലീൻ ചെയ്യുന്ന ആളൊന്നുമല്ല. പക്ഷേ എനിക്ക് ഈ കാല് വേനൽക്കാലമായി കഴിഞ്ഞാൽ വരവിള്ളില്ലേ, അതെനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ കാലിന് വരവിള്ളാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. നമ്മൾ കിടന്നുറങ്ങുമ്പോൾ ഈ പുതപ്പൊക്കെ ഇട്ട് വലിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു അസ്വസ്ഥതയായിരിക്കും. അതുകൊണ്ട് വരവിള്ളണത് എനിക്കിഷ്ടമല്ല. അപ്പം ഞാൻ റിമൂവർ ഉപയോഗിച്ചിട്ട് ഇതേ നഖമൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മുക്കി വയ്ക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഈ വെള്ളത്തിൽ കാല് മുക്കി വെച്ച് കാല് നന്നായിട്ട് കുതിർന്ന് കഴിയുമ്പോൾ ആദ്യം നമുക്ക് നാരങ്ങാത്തൊലിക്ക് കുറച്ച് ഷാമ്പു ആക്കിയിട്ട് കാലൊക്കെ നന്നായിട്ട് ഒന്ന് ഉരച്ച് വൃത്തിയാക്കാം. പെഡിക്യൂർ ചെയ്യാനായിട്ട് പെഡിക്യൂർ സെറ്റും മറ്റുള്ള ഐറ്റംസും ഒന്നും വേണമെന്നില്ല കേട്ടോ. നമ്മുടെ ഈ ബ്രഷിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ അലക്ക് കല്ലിൽ കാല് നന്നായിട്ട് ഉരച്ച് ക്ലീൻ ചെയ്തിട്ട് കുറച്ച് വാസലിനോ എന്തെങ്കിലും തേച്ച് ക്ലീൻ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ കാല് നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കും. പക്ഷെ നിങ്ങൾക്ക് ഞാനൊരു വീഡിയോ ആയിട്ട് കാണിക്കുമ്പോൾ ഇതെല്ലാം ഉൾപ്പെടുത്തണു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ബ്രഷും സാധനങ്ങളൊക്കെ ഓൾറെഡി എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് ഞാൻ ഇതുകൊണ്ടൊക്കെ ഉരച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്ത് നിങ്ങളെ കാണിക്കുന്നത്. ഇതുകൊണ്ട് നന്നായിട്ട് ഉരച്ച് ഉപ്പിറ്റിയൊക്കെ നന്നായിട്ട് വൃത്തിയാക്കാം. കുഴിനഖമുള്ളവർക്ക് നഖത്തിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ അഴുക്കൊക്കെ കുത്തിയെടുക്കണം. പക്ഷെ എനിക്ക് കുഴിനഖമൊന്നും ഇല്ലാത്ത കാരണം ഞാനതൊന്നും ചെയ്യണില്ല കേട്ടോ. അപ്പോൾ അതേ ബ്രഷൊക്കെ ഉപയോഗിച്ച് നഖത്തിൻ്റെ ഇടയൊക്കെ നന്നായിട്ട് കഴുകാം. നിങ്ങൾ വിചാരിക്കണ്ടാവും കാലൊക്കെ ക്ലീൻ ചെയ്യേണ്ട ആവശ്യം എന്താ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത ആൾക്ക് എന്നൊക്കെ വിചാരിക്കണ്ടാവും. പക്ഷെ ഞാനിപ്പോൾ ഇത് ചെയ്യാൻ കാരണം കോഴിവെട്ട് നല്ല തിരക്കായിരുന്നു ക്രിസ്മസിന്. അപ്പം ഞാനവിടെ ചെരുപ്പൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പം അതുകൊണ്ട് തന്നെ കാല് നന്നായിട്ട് അഴുക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പം ഈ പെഡിക്യൂർ ചെയ്യാൻ കാരണം. കാലൊക്കെ നന്നായി ഉരച്ച് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഒരു പെഡിക്യൂർ സെറ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഞാനങ്ങനെ പെഡിക്യൂർ സെറ്റ് ഉപയോഗിക്കാറില്ല, എന്നാലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാനൊരു സാമ്പിൾ വാങ്ങിച്ചതാണ് കേട്ടോ ഇത്. അത് ഒന്നും രണ്ടും മൂന്നും നമുക്കിപ്പോൾ ഇതിൽ ആവശ്യമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഷാമ്പുവും ഉപ്പും നാരങ്ങയൊക്കെ ഇതിൽ ചേർത്തിട്ടുള്ളത് കാരണം ഒന്നും രണ്ടും മൂന്നും ഞാൻ ഉപയോഗിക്കണില്ല.
അപ്പോൾ കാലൊക്കെ ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഉപയോഗിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ കാലൊക്കെ നന്നായി വൃത്തിയാക്കി കഴുകി ഇത് തുടച്ച് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നാലാമത്തെ സ്റ്റെപ്പ് സ്ക്രബിങ് ആണ്. അപ്പോൾ അതേ പാക്കറ്റ് പൊട്ടിച്ച് ഞാൻ കാലിൽ നന്നായിട്ട് തേച്ച് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് സ്ക്രബ് ചെയ്യണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാനായിട്ട് കാലൊക്കെ നന്നായിട്ട് വീണ്ടും വൃത്തിയാക്കി തുടച്ചൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ട് അഞ്ചാമത്തെ സ്റ്റെപ്പ് പാക്കാണ്. അപ്പോൾ പാക്ക് നമുക്ക് കാലിൽ ഫുള്ള് തേച്ച് പിടിപ്പിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണങ്ങാനായിട്ട് വെക്കാം. പാക്ക് തേച്ചത് നന്നായിട്ട് ഉണങ്ങി ഡ്രൈ ആയിട്ട് വരുമ്പോൾ നമുക്ക് അതൊക്കെ കഴുകി കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കി തുടച്ചിട്ട് ആറാമത്തെ സ്റ്റെപ്പ് ഒരു മസാജിങ് ആണ്. ആ മസാജ് ചെയ്യാനായിട്ട് ഇത് കാലൊക്കെ നന്നായിട്ട് തുടച്ചിട്ടുണ്ട് ഞാൻ. ഇനി അതിലേക്ക് നമുക്ക് ആറാമത്തെ സ്റ്റെപ്പ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. മസാജിങ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ലാസ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ നമ്മുടെ ആറാമത്തെ സ്റ്റെപ്പ്. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പെഡിക്യൂർ കഴിയും. ലാസ്റ്റ് ഫൈനൽ ലുക്കിൽ നമ്മുടെ കാല് ദേ ഇതുപോലെ ഇരിക്കും. കാലൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ട് നല്ല ഭംഗിയായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാ തോന്നണെന്ന് വെച്ചാൽ അതെന്നോട് കമന്റ് ചെയ്ത് പറയണം കേട്ടോ. നമ്മുടെ കാല് വരവില്ലാതിരിക്കാനായിട്ട് ഇത്തിരി എണ്ണയോ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ വാസലിനോ എന്തെങ്കിലും തേച്ചിട്ട് ഒരു സോക്സ് രാത്രി കിടക്കുമ്പോൾ ഇട്ടാൽ മതി. നമ്മുടെ കാല് വരവില്ലാതിരിക്കും. പകലായാലും അകത്ത് കൂടെയൊക്കെ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ കാലൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പാറുക്കുട്ടി കളിക്കാൻ വിളിച്ചുട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു ചെടി നട്ടിട്ട് വരാം, കുറേ ദിവസമായി ഈ ചെടീനെ ഒന്ന് പകർത്തി അടുക്കളയിലേക്ക് മാറ്റണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട്, പക്ഷെ ഇതുവരെയായിട്ട് അതിനൊരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളായിട്ട് കൂട്ടുകൂടാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ചെടി നടലൊക്കെ പുറകിലേക്കായെന്ന് വേണം പറയാനായിട്ട്. അപ്പൊ അതൊന്ന് പകർത്താന്ന് വിചാരിച്ചു. എന്നിട്ട് കളിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ചെടികളൊക്കെ നട്ട് നട്ട് എന്നാ എന്നെ വീട്ടിൽ നിന്ന് പിടിച്ച് പുറത്താക്കാന്നറിയില്ല. വീട്ടിലുള്ള കാടും പടലും മുഴുവൻ കൊണ്ടുവയ്ക്കാന്ന് പറഞ്ഞിട്ടാണ് പരാതി അമ്മയ്ക്ക് അച്ഛനും കേട്ടോ. ഏട്ടൻ പിന്നെ കുഴപ്പമില്ല, സപ്പോർട്ടാണ്. അത് കാരണമാണല്ലോ ഞാനിങ്ങനെ ചെടികളൊക്കെ നടുന്നത്. അപ്പൊ ഇവിടെ ഇരിക്കുന്ന ചെടികളൊക്കെ ഒന്ന് എടുത്ത് അതിന്റെ ഇലകളൊക്കെ ഒന്ന് കഴുകുകയാണ്.
ഇതിലുള്ള പൊടികളൊക്കെ പോയി ചെടിയൊക്കെ എപ്പോഴും നന്നായിട്ട് ഫ്രഷ് ആയിട്ടിരിക്കാൻ ഇടയ്ക്കൊന്ന് കഴുകി കൊടുക്കണം, നല്ലതാണ് കേട്ടോ. പുതിയ ചെടി അപ്പോൾ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ചെടി നടലൊക്കെ കഴിഞ്ഞ് പാറുക്കുട്ടിയുടെ കൂടെ കുറച്ച് നേരം ക്യാരംസ് കളിക്കാമെന്ന് വിചാരിച്ചു. അവൾക്ക് കളിക്കുമ്പോൾ കൈ വേദന എടുക്കാന്ന് പറഞ്ഞിട്ട് അവൾ വെറുതെ തള്ളി വിടത്തേ ഉള്ളൂ കേട്ടോ. എനിക്കാണെങ്കിൽ കൈ വെച്ചടിക്കുമ്പോൾ ഭയങ്കര വേദന എടുക്കുന്നേക്കത്തിന്. കുറച്ച് നേരം പാറുക്കുട്ടിയുടെ കൂടെ കളിക്കാമെന്ന് വിചാരിച്ചു. സ്കൂളടച്ചിട്ട് അവൾക്ക് ആരും കളിക്കാൻ കൂട്ടില്ല, അമ്മ എപ്പോഴും വീഡിയോയുടെ പിന്നാലെയാണെന്നും പറഞ്ഞിട്ടാണ് അവളുടെ പരാതി. അപ്പം അതങ്ങോട്ട് തീർത്തേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ നേരം അവളുടെ കൂടെ കളിച്ചു കേട്ടോ. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയണത്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു കൊല്ലം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അടുത്ത കൊല്ലം എല്ലാവർക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.